നമ്മളെ കേരളത്തിലെ ഉന്നതരായ നേതാക്കന്മാരെയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ പ്രവർത്തകരെയൊക്കെ പരിചയപ്പെടുത്തുകയും ഒപ്പം തന്നെ അവരുമായി വിദ്യാർത്ഥികളുടെ വളരെ ആരോഗ്യകരമായ ഇൻറ്ററാക്ഷനുകൾ സംഘടിപ്പിക്കുന്നതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന പ്രദേശത്തെ ഒരു സ്ഥാപനമാണ് നമ്മുടേത്. കേരളത്തിലെ തന്നെ മുൻ മുഖ്യമന്ത്രിയൊക്കെ ഉൾപ്പെടെ പലരെയും നമ്മുടെ ഈ ഒരു ഹാളിൽ വന്ന് വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും അതുപോലെ തന്നെ വളരെ വിജയമായി പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗം കൂടിയും ഒപ്പം തന്നെ കഴിഞ്ഞ വർഷം ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചുകൊണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിന് മേലെയും അതുപോലെ തന്നെ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയിരിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുക കൂടിയാണ് നമ്മൾ ഈ ഒരു ചടങ്ങിലൂടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിശിഷ്ടാതിഥിയെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ആദ്യത്തെ സ്കൂൾ സന്ദർശനമാണ് ഇത്തരത്തിലിവിടെ നടക്കുന്നത്. നേരത്തെ ചക്കിട്ടപ്പാറ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഇപ്പോൾ നമ്മുടെയൊക്കെ തന്നെ ജില്ലയായ കോഴിക്കോട് ജില്ലയുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമായി സേവനമനുഷ്ഠിക്കുകയാണ്. വളരെ തിരക്ക് പിടിച്ച ഒരു ഷെഡ്യൂളിനകത്ത് കിട്ടിയിരിക്കുന്ന ഒരു ചെറിയ ടൈമാണ് നിങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീമതി ഷീജ ശശിധരനെ ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും അധ്യാപകർക്കും വേണ്ടി ഞാൻ ആദ്യമേ സ്വാഗതം ആശംസിക്കുന്നു.
रब्बा ने तुझको बनाने में कर दी है हुस्न की खाली तिजोरिया, काजल की सियाही से लिखी है तूने जाने कितनों की लव स्टोरिया, केसरिया तेरा इश्क है पिया, रंग जाऊं जो मैं हाथ लगाऊं, मिनती के सारा तेरे फिक्र में, तेरी सारी तेरी खैर मला।
നമുക്കറിയാം, ജേർണലിസം ക്ലബ്ബ് വിവിധ തരത്തിലുള്ള ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുന്ന ക്ലാസ്സാണ്. മുഖ്യമന്ത്രി മുതൽ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ എ കെ ബാലൻ, ഉമ്മൻചാണ്ടി, ഒരുപാട് എം എൽ എമാർ, വിജയൻ സാർ, ഒരുപാട് ആൾ സംബന്ധിക്കുന്ന ഒരു പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ്സാണ് ജേർണലിസം ക്ലബ്ബ്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ഈ ഒരു പരിപാടി, നമ്മുടെ ഈ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ ജേർണലിസം ക്ലാസ്സിൽ നിന്നും ഉന്നത വിജയം നേടിയ രണ്ട് ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും അഞ്ചോളം തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഈ ക്ലാസ് അധ്യാപകന്മാരെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളൊക്കെ ഒരുപാട്.
തുടർച്ചയായ മൂന്നാം വർഷവും രണ്ട് വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്.
സ്വാമി വിവേകാനന്ദൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞ മനോഹരമായ ഒരു വാചകത്തിൻ്റെ വിശദീകരണമാണ് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പ്രസംഗരൂപേണ നടത്തിയിട്ടുള്ളത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കാര്യം, we want that education by which character is formed, strength of mind is increased, intellect is expanded and one is able to stand on one's own feet എന്നാണ്. നമുക്ക് വേണ്ട വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സ്വഭാവം നന്നാക്കി തരുന്ന, നമ്മുടെ ബുദ്ധിയെ വികസിപ്പിച്ചു തരുന്ന, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ നമ്മളെ പര്യാപ്തമാക്കുന്ന വിദ്യാഭ്യാസമാണ് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നേരത്തെ ഇസ്മായിൽ മാഷ് ഗാന്ധിജിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള നിർവചനത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞിടത്തും കടന്നു വന്നിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥിയുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ സർവതോന്മുഖമായ പുരോഗതിയാണ്. By education I mean an all round drawing out of the best in child and man, body, mind and spirit എന്ന ആ ആശയം. ഇതാണ് ഇതുപോലെയുള്ള ചടങ്ങുകളിലൂടെ ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ വിജയികളെ ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവർ സ്ഥിരമായി കഠിനമായി പ്രയത്നിച്ചുകൊണ്ടാണ് ഈ ഉന്നത വിജയം നേടിയത്. ഇപ്പോൾ എനിക്ക് പേരെടുത്ത് പറയാൻ കഴിയുന്ന ഹൈറ, ഹൈറക്ക് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ ഒരു ബേജാറാണ്. ആ ബേജാറായിട്ട് പലപ്പോഴും വൈകുന്നേരങ്ങളിൽ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ സാർ സാർ അത് അങ്ങനെ എഴുതിയാൽ കിട്ടുമോ, ഇങ്ങനെ എഴുതിയാൽ മാർക്ക്, അങ്ങനെ ആ ഒരു ബേ ഞാൻ പറഞ്ഞു മോളെ ഒരു പേടിക്കേണ്ട കാര്യമില്ല, മാർക്കൊക്കെ കിട്ടും, ബേജാറാവേണ്ടതില്ല എന്ന് പറഞ്ഞ് പിന്നെ ക്ലാസ്സിൽ നിന്ന് ഞാൻ എടുക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഹൈറക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന്. ഹൈറയുടെ മുഖത്ത് നോക്കി എനിക്ക് മനസ്സിലാവും ബേജാറ്. അപ്പം ഞാൻ ഹൈറയെ നിനക്ക് മനസ്സിലായിട്ടില്ലേ? ഇല്ല സാർ എന്ന്. അപ്പോൾ മടിയില്ലാതെ, പേടി, മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലായിട്ടില്ല, അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാ, അത് പറയാനുള്ളൊരു കഴിവും അതിന് എങ്ങനെ അത് അറിയാൻ ശ്രമിക്കാൻ പറ്റും, എങ്ങനെ അത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ആ ഒരു വാശിയുമുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഹൈറമാരായി മാറാൻ പറ്റും എന്ന് തെളിയിക്കാനാണ് ഈ സ്വീകരണ പരിപാടി എന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും എല്ലാവിധ വിജയങ്ങളും ഇവർക്കും ഇനി നേടാനിരിക്കുന്ന നിങ്ങൾക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സന്തോഷം തോന്നുന്നു.
നന്ദി.
കാരണം ഞങ്ങളെ സ്കൂളിലും അല്ല താഴെ ഹയർ സെക് ഹൈസ്കൂൾ വിഭാഗത്തിലും ഇങ്ങനെ ഒരു വേറിട്ട കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇവിടെ ഒരുപാട് സയൻസ്, ഹ്യൂമാനിറ്റീസ്, മറ്റ് കൊമേഴ്സും ഒക്കെ ഉണ്ടെങ്കിലും ഈ ഹ്യൂമാനിറ്റീസിലെപ്പം വേറിട്ട പരിപാടികൾ നടത്തുന്നത് പല പോസ്റ്ററുകളിലൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതിന് പ്രത്യേകം ഇസ്മായിൽ സാറിനെയും അതിൻ്റെ ബാക്കി ടീച്ചേഴ്സിനെ, സൗദ ടീച്ചർ എന്ന് വിളിക്കുന്നില്ല, സൗദ എൻ്റെ കുട്ടിയാണ്, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് സൗദ. എന്നാലും സൗദ ടീച്ചറെയും സഫിയ ടീച്ചറെയും ഒക്കെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഒരുപാട് ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. കാരണം എല്ലാവിധ പ്രോത്സാഹനം നൽകുന്ന കുറച്ച് അധ്യാപകരാണ് ഉള്ളത് എന്ന് ഇവിടുത്തെ എ പ്ലസ് കിട്ടിയ കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ജേർണലിസം തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇസ്മായിൽ സാറിനോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജേർണലിസം. ഈ പത്ര റിപ്പോർട്ടിംഗ് ഒക്കെ ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് ഇങ്ങനെ കേൾക്കുമ്പോൾ പ്രിയ ഇടവൾ ഇളവള്ളി മഠം, സലാം ബി ഹൈദ്രോസ് എന്നല്ല ഒരുപാട് പ്രാവശ്യം കേൾക്കും. അങ്ങനെ ഒരു പേര് ഈ വേദിയിൽ നിന്ന് ഉയർന്നു വരണം. ഏതെങ്കിലും ഒരു മികച്ച വാർത്താ ചാനലുകളിൽ ഈ മക്കളിൽ ഏതെങ്കിലും ഒരു കുട്ടി ഏറ്റവും നല്ല ഊർജത്തോടു കൂടി ഞങ്ങൾ കേൾക്കുന്ന, രാവിലെ എഴുന്നേറ്റാൽ കേൾക്കുന്ന വാർത്തകളിൽ ഞങ്ങളുടെ വിദ്യാലയത്തിൽ നിന്നുള്ള ഒരു കുട്ടി ഉണ്ടാവണം. അതിനുവേണ്ടി എല്ലാ പ്രചോദനങ്ങളും ഇവിടുത്തെ ടീച്ചേഴ്സ് നൽകുമെന്ന് ആഗ്രഹിക്കുന്നു. എ പ്ലസിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ നിങ്ങളുടെ ഈ ബാച്ചിൽ നല്ല ഒരു പത്രപ്രവർത്തകരുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉന്നത വിജയം വരിച്ച് പുറത്തു പോയിട്ടുള്ള, പ്ലസ് ടുവിൽ ഉന്നത വിജയം വരിച്ച് പുറത്തു പോയിട്ടുള്ള നമ്മുടെ കുട്ടികൾ ഇന്ന് അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
നന്ദി.
അതേപോലെ സെക്കൻഡ് ഇയറും ഫസ്റ്റ് ഇയേഴ്സ് കുട്ടികളും നമ്മൾ ക്ലാസ്സിൽ നിന്ന് എല്ലായ്പ്പോഴും സംസാരിക്കുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ജില്ല മുഖ്യ അതിഥിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കേട്ട ഒരു സാധനമാണ് അറിവും തിരിച്ചറിവും. ആ രണ്ട് സാധനങ്ങൾ, അറിവും തിരിച്ചറിവും ഉണ്ട്. ആ തിരിച്ചറിവ് അല്ലാതെ അവർ പറഞ്ഞതുപോലെ തന്നെ പല കുട്ടികളും ഉയർന്ന മാർക്ക് വാങ്ങി പുറത്തു പോയിട്ട് പോലും പലപ്പോഴും എന്താവാറുണ്ട്, എവിടെയൊക്കെ എത്താതെ പോകുന്ന നമ്മൾ കാണാറുണ്ട്. അത് അതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ആ തിരിച്ചറിവ് കുറഞ്ഞു പോകുന്നതാണ്. പലപ്പോഴും ആ തിരിച്ചറിവിലുള്ളൊരു കുറവാണ് പലപ്പോഴും എവിടെയും എത്താതെ പോകുന്നത്. ഇപ്പൊ ഇവിടെ നമ്മുടെ മുമ്പിലുള്ള മുഴുവൻ കുട്ടികളോട്, അതായത് ഇപ്പൊ പുറത്തു പോയതും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളോടും പറയുന്നത്, ആ തിരിച്ചറിവ് കൂടി നിങ്ങൾക്ക് ഉണ്ടാവണം. ലൈഫിൽ ആ തിരിച്ചറിവ് കൂടി ഉണ്ടാവുകയും ആ എങ്ങനെയൊക്കെ പോകണമെന്ന്. ഞാൻ ഇപ്പൊ പോയ കുട്ടികളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആദ്യം ഒന്ന് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ആരെയും ആശ്രയിക്കാതെ സ്വന്തമായി ജീവിക്കാനുള്ള ഒരു വരുമാനവും ജോലിയൊക്കെയാണ്. അതിനുശേഷം മാത്രം ലൈഫിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാം എന്ന് തീരുമാനിച്ചാൽ തന്നെ ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നത് ആ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. പിന്നെ ഏതായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്ലസ് ടു ഇവിടുന്ന് പാസ്സായി പോയ മുഴുവൻ വിദ്യ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും അവർക്ക് ലൈഫിലെ എല്ലാ നന്മയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. അതേപോലെ ഇന്നത്തെ പരിപാടിയിലെ സെക്കൻഡ് ഇയേഴ്സാണ് ഏറ്റവും കൂടുതലായിട്ട് എഫേർട്ട് എടുത്തുകൊണ്ട് ഫസ്റ്റ് ഇയേഴ്സിന് ഒരു welcome പാർട്ടിയും ഏഹ് ഇതൊക്കെ ഉള്ളത്. അവരെയും എനിക്ക് തോന്നുന്നു വളരെ നന്നായിട്ട് ആ സംഘാടന മികവ് ആ അത് ഏൽപ്പിച്ച കുട്ടികൾ ചെയ്തിട്ടുണ്ട് എന്നാണ്. അത് അവരെ ഈ വേദിയിൽ വെച്ച് തന്നെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെ സെക്കൻഡ് ഇയേഴ്സ് നൽകുന്ന ഈ welcome party സ്വീകരിക്കാനും ഞങ്ങളുടെ കൂടെ പങ്കെടുക്കാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും എത്തിച്ചേർന്നിട്ടുള്ള ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനും എല്ലാവിധ ആശംസകളും നേർന്നു.
പ്രിയ വിദ്യാർത്ഥികളെ, അപ്പം നമ്മുടെ വളരെ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഏഴ് കുട്ടികളും ഈ ഒരു പൊസിഷനിൽ അവർ വിചാരിച്ചതുപോലെ തന്നെയുള്ള, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഉള്ള തൻ അതേപോലെ തന്നെയുള്ള നല്ല മാർക്കും സ്കോറൊക്കെ ആയി ഇവിടെ വന്ന് ഇരിക്കാൻ കഴിഞ്ഞതിൽ അവർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ വളരെ ഒരു ക്ലാസ് അവരുടെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ അതിൽ വളരെ അഭിമാനം, സന്തോഷം എല്ലാം ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അവർ കേരളത്തിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കോളേജസിലൊക്കെ അഡ്മിഷനൊക്കെ നേടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വൈകാതെ അവർ ക്ലാസ്സിന് ജോയിൻ ചെയ്യും. അപ്പം എല്ലാവിധ ഭാവുകങ്ങളും അനുഗ്രഹങ്ങളും അവർക്ക് നേരെയാണ്. അപ്പോൾ എന്ത് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും എല്ലാത്തിനും ക്ലാസ്സിൽ ഉഷാറായി എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന നമ്മുടെ അഭിമാന താരങ്ങളായിരുന്നു ഈ കുട്ടികൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ മുമ്പിലിരിക്കുന്ന ഇതേപോലെ ഉള്ള കുട്ടികൾ തന്നെയാണ്. അവരും അടുത്ത വർഷം നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി വെക്കുമ്പം ഇവിടെ വരാനും സമ്മാനം വാങ്ങാനും ഇതുപോലെ സംസാരിക്കാനും ഒക്കെയുള്ളൊരു കഴിവ്, ആ ഒരു ഭാഗ്യം അവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ കഴിഞ്ഞു പോയ കുട്ടികൾക്കും അവരുടെ ഭാവിയിൽ വലിയ വലിയ പൊസിഷനിലൊക്കെ എത്തി നമ്മൾ സ്കൂളിൽ ഗസ്റ്റായിട്ടൊക്കെ വന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടട്ടെ. ഇത്രമാത്രമേ പറയാനുള്ളൂ. എല്ലാവിധ ആശംസകളും.
പിന്നെ എനക്ക് പാട്ടൊന്നും പാടുന്ന പറഞ്ഞൊന്നും കൂടാ, എല്ലാം കൂടി നിങ്ങളടുത്ത് ഉണ്ടാക്കി പറഞ്ഞ. ഏ ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം തരാം. നിങ്ങളെല്ലാവരും പഠിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ സ്കോപ്പെല്ലാം ഉണ്ട്. എല്ലാവർക്കും പഠിക്കുവാനൊന്നും ഇപ്പോൾ ആവില്ലല്ലോ. ഇപ്പം പഠിച്ച പോലെ മാത്രം ഇവിടെ അനുമോദിക്കുകയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവർക്കും പഠിച്ചിട്ട് എത്തുവാനൊന്നും ആവില്ല. അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് ഒന്ന് മുൻനിർത്തി കാണണം. ഇപ്പോൾ വീഡിയോഗ്രാഫേഴ്സിന് അങ്ങനെയെല്ലാം കൊടുത്തോണ്ടൊരു ഇതുണ്ട്. അങ്ങനെ കുറച്ച് കഴിവുള്ളവരെല്ലാം ഉൾപ്പെടുത്തുക, വെറും പഠിക്കുന്ന പോലെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പരിപാടിയാക്കുക. റജബി ഹാദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിയാൾ ചിന്തും അരുണെന്നെ പുണർന്ന് അജബാറാടി വീണ്ടും. ശരിയാ.
പറഞ്ഞു കൊടുക്കല കേട്ടോ.
വർണ്ണ പൂവല്ലേ, മധുനില പൂമോളല്ലേ, മധുരപ്പാതീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോ.